അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
Chokkad ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ മിഷന് വെള്ളം സംഭരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള ടാങ്കുകൾ നിർമ്മാണം തുടങ്ങി. ചോക്കാട് അങ്ങാടിക്ക് സമീപത്തും 40 സെന്റിലും ചിങ്കക്കല്ലിലുമാണ് ടാങ്കുകൾ നിർമ്മിക്കുക. 40 സെന്റിൽ ടാങ്ക് നിർമ്മാണം ആരംഭിച്ചു.
കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. വീടുകളിലേക്ക് ശുദ്ധജലം എത്തിക്കുകയാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജൽജീവൻ മിഷൻ എന്ന വൻകിട പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ 40 മുതൽ 45% ഫണ്ട് വിഹിതവും സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്ന് 55 മുതൽ 60% ഫണ്ട് വിഹിതവുമാണ് പദ്ധതിക്കായി വിനിയോഗിക്കുന്നത്. കേന്ദ്രവിഹിതം കഴിഞ്ഞിട്ടുള്ള ബാക്കി തുകയിൽ 10% വരെ ഗുണഭോക്തൃ വിഹിതമാണെങ്കിലും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്നാണ് നൽകുന്നത്. 3 വർഷം കൊണ്ട് കേരളത്തിലെ 50 ലക്ഷത്തിലധികം വരുന്ന മുഴുവൻ ഗ്രാമീണ കുടുംബങ്ങൾക്കും ശുദ്ധമായ കുടിവെള്ളം പൈപ്പ് വഴി ലഭ്യമാക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 2020 ഒക്ടോബർ 8-നാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് ആരംഭിച്ചത്. കേരള വാട്ടർ അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക സംവിധാനമൊരുക്കിയാണ് പദ്ധതി പ്രവർത്തനങ്ങൾ നടക്കുന്നത്. റോഡുകളിൽ പമ്പിംഗ് പൈപ്പുകളും സപ്ലൈ ലൈനുകളും സ്ഥാപിക്കുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ചോക്കാട് 40 സെന്റിൽ 21 ലക്ഷത്തോളം ലിറ്റർ വെള്ളം സംഭരിക്കാൻ കഴിയുന്ന വലിയ ടാങ്കാണ് നിർമ്മാണം ആരംഭിച്ചത്. 40 സെന്റിലെ ടാങ്ക് നിർമ്മാണവും ചോക്കാട് വരെയുള്ള 4.5 കിലോമീറ്റർ ദൂരം 350 മില്ലിമീറ്റർ വ്യാസമുള്ള പമ്പിംഗ് ലൈനും സപ്ലൈ ലൈൻ നിർമ്മാണവും ഉൾപ്പെടെ 10 കോടി 74 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. ചോക്കാട് സ്ഥാപിക്കാൻ പോകുന്ന ടാങ്കിൽ നിന്നും 40 സെന്റ് ടാങ്കിലേക്കും ചിങ്കക്കല്ലിൽ സ്ഥാപിക്കാൻ പോകുന്ന ടാങ്കിലേക്കും വെള്ളം പമ്പ് ചെയ്ത് സംഭരിക്കുകയും അവിടെ നിന്നും പഞ്ചായത്തിലെ രണ്ട് ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ചോക്കാട് 7 കോടിയിലേറെ രൂപ പാഴായ ജലനിധി പദ്ധതിയും ലക്ഷങ്ങൾ പാഴായ മറ്റ് നിരവധി കുടിവെള്ള പദ്ധതികളെയും പോലെ ഈ പദ്ധതിയും പാഴ്വേലയാകുമോ എന്ന ആശങ്കയും ജനങ്ങൾക്കുണ്ട്. News bureau, Chokkad.
Real fruit power, real juices from Dabur.